എല്ലാവർക്കും D M with അഭിഷേകിലേക്ക് സ്വാഗതം. ഇന്നത്തെ digitalmarketing വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന രണ്ട് മെയിൻ ഇമ്പോർട്ടൻറ്റ് ടൂൾസ് ആയ ഗൂഗിൾ ടാഗ് മാനേജറും ഗൂഗിൾ അനലിറ്റിക്സുമാണ്. ഒത്തിരി ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് പറയുന്ന കേട്ടിട്ടുണ്ട് Google tag manager അല്ലെങ്കിൽ Google Analytics ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടൂളാണ്, അല്ലെങ്കിൽ ഇത് ഹാൻഡിൽ ചെയ്യുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. എന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലെ ഒരു ടെക്നിക്കൽ സൈഡ് ഏറ്റവും ഈസി ആക്കാൻ വേണ്ടി ഗൂഗിൾ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ഒരു ബാക്ക് എൻഡ് ടൂളാണ് Google tag manager. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് Google tag manager, എന്താണ് ഗൂഗിൾ ടാഗ് മാനേജറും ഗൂഗിൾ അനലിറ്റിക്സും തമ്മിലുള്ള difference, Google tag manager tag manager ചെയ്യാൻ നിങ്ങൾക്ക് website technical knowledge, back end knowledge വേണോ എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഡാഷ്ബോർഡിലോട്ട് പോവാം. ഇതാണ് ഗൂഗിൾ ടാഗ് മാനേജറിന്റെ ഡാഷ്ബോർഡ്. ഇവിടെ നിങ്ങൾ ഏത് പ്രൊജക്റ്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്ന ആ പ്രൊജക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ എന്താണ് ബേസിക്കലി Google tag manager? നിങ്ങൾക്ക് ഇവിടെ ടാഗ് ഓവർവ്യൂ ഉണ്ട്, ടാഗ് ഉണ്ട്, ട്രിഗേഴ്സ് ഉണ്ട്, വേരിയബിൾ ഉണ്ട്, പിന്നെ കുറച്ച് ടെംപ്ലേറ്റ്സ്, ഫോൾഡേഴ്സ് എന്നുള്ള സെക്ഷൻ ഉണ്ട്. സോ എന്താണ് Google tag manager പറഞ്ഞു തരാം. Google tag manager എന്ന് പറയുന്നത് ബേസിക്കലി നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ബാക്ക് എൻഡിൽ നിങ്ങൾക്ക് റൺ ചെയ്യേണ്ട തേർഡ് പാർട്ടി ടൂൾസ് ഉണ്ട്. Google Analytics, Search Console, Microsoft Clarity, പിന്നെ ഫേസ്ബുക്കിന്റെ പിക്സൽ കോഡ്, അങ്ങനെ എൻ നമ്പർ ഓഫ് ടൂൾസ് നിങ്ങളുടെ ബാക്ക് എൻഡിൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരും. അതിന്റെ പല പർപ്പസ് കാണും. ചിലപ്പം ഇപ്പം മൈക്രോസോഫ്റ്റ് ക്ലാരിറ്റി നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ വെബ്സൈറ്റിന്റെ ഹീറ്റ് മാപ്പ് അല്ലെങ്കിൽ ഒരു യൂസർ ട്രാഫിക് വന്നിട്ട് അത് എങ്ങനെയാണ് നമ്മുടെ വെബ്സൈറ്റിൽ ബിഹേവ് ചെയ്യുന്നതിന്റെ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് അല്ലെങ്കിൽ ഒരു ഹീറ്റ് മാപ്പാണ് Microsoft Clarity. So Google tag manager ഇല്ലെങ്കിൽ ഈ മൈക്രോസോഫ്റ്റ് ക്ലാരിറ്റി നമുക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം? നമ്മുടെ വെബ്സൈറ്റിന്റെ മൈക്രോസോഫ്റ്റ് ക്ലാരിറ്റിയുടെ കോഡ് നമ്മുടെ വെബ്സൈറ്റിൽ ഡയറക്റ്റിൽ നമ്മൾ ഹെഡറിന്റെ താഴെ നമ്മൾ ആ കോഡ് പേസ്റ്റ് ചെയ്യണം. ഓക്കെ, സോ ഇത് മൈക്രോസോഫ്റ്റ് ക്ലാരിറ്റി ഒരു എക്സാമ്പിളാണ്. സോ അങ്ങനെ പലതരം ടൂളുകളുണ്ട്. മൈക്രോസോഫ്റ്റ് ക്ലാരിറ്റി, ഫേസ്ബുക്കിന്റെ കോഡുണ്ട്, സെർച്ച് കൺസോൾ ഉണ്ട്. അങ്ങനെ പല പല കോഡുകൾ നമ്മുടെ വെബ്സൈറ്റിന്റെ ബാക്ക് എൻഡിൽ നമ്മൾ പേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വെബ്സൈറ്റ് സ്ലോ ആവാനുള്ള ഒരു റീസൺ ഉണ്ട്. സോ ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് നമ്മുടെ വെബ്സൈറ്റ് സ്ലോ ആവാതെ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിന്റെ പെർഫോമൻസിനെ ബാധിക്കാതെ ഡീഗ്രേഡ് ചെയ്യാതെ ആ സെയിം പെർഫോമൻസിൽ തന്നെ നമുക്ക് ആ ഒരു ടൂൾസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് Google tag manager. രണ്ടാമത്തെ ബെനിഫിറ്റ്, ഇപ്പോൾ വേർഡ് പ്രസ് വെബ്സൈറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നോർമലി തീം വെച്ച് ഇൻസ്റ്റാൾ ചെയ്യും. അല്ലാതെ custom website, programming language P H P, ആറിൽ, ഡോട്ട് നെറ്റിലൊക്കെ ചെയ്ത വെബ്സൈറ്റ് ആണെങ്കിൽ ഇതിന്റെ ബാക്ക് എൻഡ് ആക്സസ് വെച്ച് പിന്നെ അത് ലോഗിൻ ചെയ്ത് അത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ കാര്യം അവോയ്ഡ് ചെയ്യാനാണ് Google tag manager third party platform പോലെ നിന്നിട്ട് ഇപ്പൊ ഒരിക്കൽ നമ്മൾ ഗൂഗിൾ ടാഗ് മാനേജറിന്റെ കോഡ് നമ്മുടെ വെബ്സൈറ്റിൽ പേസ്റ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്ക് എൻഡ് ഓപ്പൺ ആക്കേണ്ട ഒരു കാര്യമില്ല. എല്ലാം Google tag manager through നമുക്ക് സെറ്റപ്പ് ചെയ്യാം, including Google Search Console, Google Analytics, Then Microsoft clarity അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ പിക്സൽ കോഡ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് Google tag manager, Google ആഡ്സിന്റെ conversion tracking, ഇതെല്ലാം Google tag manager വഴി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനത്തെ ബാക്ക് എൻഡ് ഓപ്പൺ ചെയ്യാതെ ഒരു തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോം, ഒരു മീഡിയേറ്റർ, ഒരു ബാക്ക് എൻഡിന്റെ ഒരു മീഡിയേറ്റർ ആയിട്ട് നമുക്ക് ടൂൾസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് Google tag manager. So ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ടെംപ്ലേറ്റ്സിൽ പോവാം. സോ ഈ ടെംപ്ലേറ്റ്സിൽ നമുക്കറിയാൻ പറ്റും എന്തൊക്കെയാണ് പ്ലഗിൻസ് ആണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. Like search gallery. Okay, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അത് ലോഡ് ആയിക്കൊണ്ടിരിക്കും. Test tag configuration. Okay, so ഇതാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടൂൾസ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഞാൻ ടെംപ്ലേറ്റ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻബിൾട്ട് ആയിട്ടുള്ള ടെംപ്ലേറ്റ് Google Analytics ഉണ്ട്, ഗൂഗിൾ ആഡ്സിൻ്റെ ടെംപ്ലേറ്റ്സ് ഉണ്ട്. ഇതിൽ conversion tracking, remarketing tag, then Google tag, conversion link tag, ഈ ടൂളുകളെല്ലാം നമ്മുടെ വെബ്സൈറ്റ്, ഇത് നമ്മുടെ digitalmarketing അല്ലെങ്കിൽ പെർഫോമൻസ് മാർക്കറ്ററിനെ സംബന്ധിച്ച് ഈ ടൂളുകളെല്ലാം നമുക്ക് വെബ്സൈറ്റിൽ പ്ലേസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ബാക്ക് എൻഡ് എപ്പോഴും ഓപ്പൺ ആക്കി ബാക്ക് എൻഡിൽ അല്ലെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ പേസ്റ്റ് ചെയ്യുന്നതിലും ബെറ്റർ ആണ് എപ്പോഴും Google tag manager വെച്ച് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ കസ്റ്റമായിട്ട് കോഡ് ചെയ്യാം, പിന്നെ ആഡ്മോട്രി, പിന്നെ അങ്ങനെ പല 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 ടൂൾസ് നമുക്കിൻ്റെ ടൂൾസിൻ്റെ ടെംപ്ലേറ്റ് നമുക്കിവിടെ കിട്ടും. അത് ജസ്റ്റ് അതിൻ്റെ അതിൽ സൈൻ ചെയ്തിട്ട് അതിൻ്റെ കോഡ് വെച്ച് പ്ലേസ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ആ ടൂൾസ് എല്ലാം റൺ ചെയ്യാം. സോ ഇതാണ് Google tag manager കൊണ്ട് നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. Google tag manager എന്താണെന്ന് നമ്മൾ പഠിച്ച് ഇനി നമ്മൾ നോക്കാൻ പോകുന്ന Google Analytics എന്താ. ആ പേരിൽ തന്നെ ഉണ്ട് Google Analytics. Analytics analyse ചെയ്യാനുള്ളൊരു ടൂളാണ് Google Analytics. So എന്താണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്? സോ ഇതാണ് നമ്മുടെ ഗൂഗിൾ അനലിറ്റിക്സിന്റെ ഡാഷ്ബോർഡ്. ഞാൻ ഇത് ഓൾറെഡി കണക്റ്റഡ് ആയിരിക്കും, നിങ്ങൾ സൈൻ ചെയ്യുമ്പോൾ ഈ ഒരു ഡേറ്റ കാണത്തില്ല. ഈ ഇതാണ് ഗൂഗിൾ അനലിറ്റിക്സിന്റെ ഡാഷ്ബോർഡ്. നമ്മുടെ വെബ്സൈറ്റിൽ വരുന്ന യൂസേഴ്സിന്റെ ബിഹേവിയർ അല്ലെങ്കിൽ അവരുടെ ഡേറ്റ, അവരുടെ യൂസർ ഡേറ്റ, ജിയോഗ്രഫിക്കൽ ഡേറ്റയൊക്കെ കാണാൻ വേണ്ടിയുള്ളൊരു ടൂളാണ് Google Analytics. സോ ഇവിടെ നമുക്ക് കാണാം ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ എൻ്റെ വെബ്സൈറ്റിൽ വൺ പോയിൻറ്റ് സെവൻ കെ, അതായത് ആയിരത്തി എഴുന്നൂറ് നോ യൂസേഴ്സുമാണ്. സോ അവർ two point one K sessions like pages our view ചെയ്തിട്ടുണ്ട്. Eight point seven K event count. So ഇതൊരു കീ ഇവൻ്റ് അല്ല, എൻ്റെ വെബ്സൈറ്റിൽ പല ആക്ടിവിറ്റീസ് അല്ല പല ആക്ഷൻസ് അവർ ചെയ്തിട്ടുണ്ട്. Eight point seven K actions അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡേറ്റ എനിക്ക് ഗൂഗിൾ ടാഗ് മാനേജറിൽ കാണാൻ പറ്റത്തില്ല. Google tag manager വെച്ച് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ഗൂഗിൾ അനലിറ്റിക്സിലാണ് ഈ ഡേറ്റ എല്ലാം എനിക്ക് കാണാൻ പറ്റുന്നത്. സോ ഇതൊരു ബേസിക് ഡേറ്റ. സോ അടുത്തൊരു ഡേറ്റ എൻ്റെ ട്രാഫിക് അക്വിസിഷൻ, എൻ്റെ വെബ്സൈറ്റിൽ എന്തുമാത്രം ആൾക്കാർ വന്ന് അല്ലെങ്കിൽ അവർ ഏതൊക്കെ മീഡിയ അല്ലെങ്കിൽ അവരുടെ ഫസ്റ്റ് പ്രൈമറി ചാനൽ ഗ്രൂപ്പ് ഏതാണെന്ന് എനിക്കറിയണം. സോ ഇവിടെ നമുക്ക് കാണാം Around mainly seven sessions നിങ്ങൾക്ക്, അല്ല ചാനൽ ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. സോ അതിൽ പെയ്ഡ് സെർച്ചിന് അറൗണ്ട് എയ്റ്റ് സിക്സ്റ്റി നയൻ users വന്നിട്ടുണ്ട്. പെയ്ഡ് സെർച്ചിന് എയ്റ്റ് സിക്സ്റ്റി നയൻ. അവരുടെ എൻഗേജ്ഡ് സെഷൻസ് എത്ര, എൻഗേജ്മെൻറ്റ് റേറ്റ് എത്ര, ആവറേജ് ടൈം എത്ര, ട്വൻറ്റി സെക്കൻഡ്സ് ആണ് എൻ്റെ വെബ്സൈറ്റിൽ നിൽക്കുന്നത്, ഇവൻറ്റ് കൗണ്ട് എത്ര, അല്ലെങ്കിൽ കീ ഇവൻറ്റ്സ് എത്ര. സോ ഈ ഒരു ഡേറ്റ എല്ലാം നമുക്ക് ഗൂഗിളിൻ്റെ ഈ അനലിറ്റിക്സ് ടൂൾസിൽ, അനലിറ്റിക്സ് പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാം. സോ ഇതിൻ്റെ അകത്ത് എനിക്കൊരു ജിയോഗ്രഫി കൂടെ വേണം, എനിക്ക് എവിടെ നിന്നൊക്കെയാണ് എൻ്റെ വെബ്സൈറ്റിൽ യൂസേഴ്സ് വന്നത്. സോ ആ സെയിം പിന്നെ എനിക്ക് ആ ഡേറ്റ സെഗ്മെന്റ് ചെയ്യാൻ പറ്റും. പെയ്ഡ് സെർച്ചിന് ദുബായിൽ നിന്ന് യൂസർ വന്നിട്ടുണ്ട്, ടാഗ് സെർച്ച് ഇൻ ദുബായ്, അല്ല പെയ്ഡ് സെർച്ച് ഷാർജ, ഷാർജയിൽ എത്ര യൂസർ വരുന്നുണ്ട്. ഈ ഒരു സാധനം നമുക്ക് കസ്റ്റം റിപ്പോർട്ടായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഈ ജിയോഗ്രഫി ജിയോഗ്രഫിയിൽ ഞാൻ സിറ്റി മാറ്റി കൺട്രി ചൂസ് ചെയ്ത്. സോ കൺട്രി ചൂസ് ചെയ്യുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ എവിടുന്നാണ് എൻ്റെ യൂസേഴ്സ് വന്നിട്ടുള്ളത്, ഇന്ത്യയിൽ ഫിഫ്റ്റി ഫൈവ്, ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന യു എ ആണ്, ബട്ട് ഇന്ത്യയിൽ നിന്ന് വന്ന് ലൈക്ക് പെയ്ഡ് സെർച്ചിൽ നിന്ന് വന്ന, അല്ല പെയ്ഡ് സെർച്ച് അല്ല ഡയറക്റ്റിൽ നിന്ന് വന്നത് ഫിഫ്റ്റി ഫൈവ് യൂസേഴ്സ് ആണ്. സോ ഈ ഒരു ഡേറ്റ എല്ലാം എനിക്ക് കാണാൻ പറ്റുന്നത് Google Analytics പ്ലാറ്റ്ഫോമിലാണ്. ഇത് മാത്രമല്ല, ഇപ്പം ഈ ഒരു യൂസറിൻ്റെ പ്ലാറ്റ്ഫോമോ ഡിവൈസ്, ഇത് ഏത് ഡിവൈസിൽ നിന്നാണ് വന്നത്, ലൈക്ക് നിങ്ങൾ അവരുടെ ഫോൺ, മൊബൈൽ ഡിവൈസ് ഏതാ, Galaxy S twenty three. So അങ്ങനത്തെ പല പല സോ ഈ ഒരു ഇത് ഞാൻ ഒരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞ ഇങ്ങനത്തെ പല ഡേറ്റ നമുക്ക് Google Analytics ത്രൂ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു യൂസറിൻ്റെ ബിഹേവിയർ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഒരു ഒരു സെനേറിയോ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റിൽ ഫോണിൽ നിന്നും പി സിയിൽ നിന്നും ഒരേപോലെ ട്രാഫിക് വരുന്നുണ്ട്, ഫൈവ് ഹൺഡ്രഡ് ഈച്ച് ട്രാഫിക് വരുന്നുണ്ട്. സോ എനിക്കറിയണം എൻ്റെ വെബ്സൈറ്റിൽ ഏറ്റവും കൂടുതൽ കൺവേർഷൻ ഏത് സോഴ്സിൽ നിന്നാണ് നടക്കുന്നത്, ഫോണിലെ യൂസേഴ്സ് ആണോ കൺവേർ കൺവേർട്ടഡ് ആവുന്നത്, അതോ ഡെസ്ക്ടോപ്പിലെ യൂസേഴ്സ് ആണോ കൺവേർട്ട് ആവുന്നത്. സോ അങ്ങനത്തെ ഡീറ്റെയിൽസ് അനലിറ്റിക്സ് എനിക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഡേറ്റ എല്ലാം നമുക്ക് Google Analytics നിന്നാണ് നമുക്ക് കിട്ടുന്നത്. സോ ഈ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ Google Analytics എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, Google Tag Manager എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. സോ അപ്പം എല്ലാവർക്കും thanks for watching. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കോമെൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ we will discuss about. Thank you.